ഹോർമോൺസും വളരെ സിമിലറാണ്. അതിലും പുരുഷ സഹജമായ ഹോർമോൺസിൻ്റെ അളവുണ്ട്. അതുകൊണ്ടാണെങ്കിൽ ഈ ഹെയർ ഗ്രോത്തൊക്കെ വളരെ കൂടുതൽ വരാം.
നമ്മളതൊരു സ്കാൻ എടുത്ത് നോക്കിയാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല അഡ്രിനൽ ഗ്രന്ഥി എന്നുള്ളതാണോ അതോ പോളിസിസ്റ്റിക് ഓവറി ആണോ എന്നുള്ളത്.
വെറും സ്കാൻ കൊണ്ട് മാത്രം പറ്റിയെന്ന് വരില്ല. എന്താണെന്ന് വെച്ചാൽ ഈ അഡ്രിനൽ ഗ്രന്ഥിയിൽ നിന്നുള്ള ചേഞ്ചസ് ആണെങ്കിൽ അഡ്രിനലിൽ വലിയ സ്കാനിൽ പിക്കപ്പ് ചെയ്യാവുന്ന ചേഞ്ചസ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. വളരെ അപൂർവമായിട്ട്, അതിലും അപൂർവമായിട്ട് ചിലപ്പോൾ ഈ പുരുഷ സഹജമായ ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ട്യൂമർ ഉണ്ടാകാം. അത് അണ്ഡാശയത്തിലുണ്ടാകാം. അങ്ങനെയുള്ള ട്യൂമർ ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ പറയുന്ന ചേഞ്ചസ് എല്ലാം കുറച്ചുകൂടെ കൂടുതലായിട്ടുണ്ടാകും.
കൂടുതലായിട്ട്
അപ്പോൾ പോളിസിസ്റ്റിക് ഓവറി എന്ന് കേൾക്കുമ്പോഴേ കുട്ടികൾ പേടിക്കുകയോ ഒന്നും ചെയ്യണം, മറ്റേ പേരൻസ് പേടിക്കുകയോ വറിയടിക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യം കാണുന്നില്ല.
പേടിക്കുന്നു.
പക്ഷേ എനിക്ക് തോന്നുന്നത് പ്രത്യേകിച്ചും ഹെയർ ഗ്രോത്ത് അവർക്ക് ഭാവിയിലെ ആരോഗ്യത്തെക്കാളും കുട്ടികളും സഹപ്രവർത്തക സഹപാഠികളുമൊക്കെ ആയിട്ട് മൂവ് ചെയ്യുന്നതിനെ വളരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യമാണ്. ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാകാനും അവർ വിഡ്രോൺ ആകാനും ഒക്കെയുള്ള ചാൻസ് ഉള്ളത് കാരണം അധികം നീട്ടിയിടാതെ നേരത്തെ തന്നെ ഡോക്ടറെ കാണുകയും അതിനുള്ള അഡ്വൈസ് സ്വീകരിക്കുകയും ചെയ്യാൻ നമ്മൾ പറയണം.
നമ്മൾ പോളിസിസ്റ്റിക് ഓവറി എന്ന് പറയുമ്പോൾ സാധാരണ വണ്ണമുള്ള ആൾക്കാരുമായിട്ടാണ് കൂടുതൽ നമ്മൾ കാണുന്നത് പോളിസിസ്റ്റിക് ഓവറീസ്. മെലിഞ്ഞിരിക്കുന്ന ആളുകളിലും പോളിസിസ്റ്റിക് ഓവറീസ് വരാമോ?
തീർച്ചയായിട്ടും വരാം. പക്ഷേ വണ്ണമുള്ളവരിലാണ് ഇതിൻ്റെ പ്രോബ്ലം കൂടുതൽ.
കൂടുതൽ ദൂഷ്യവശങ്ങൾ വരും.
എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ നിന്നും ഹോർമോണിൽ വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞല്ലോ. ഈസ്ട്രജനും അതുമായിട്ട് ബന്ധപ്പെട്ട ഹോർമോൺസ് കൂടുതലായിട്ട് നമ്മുടെ ബോഡിയിലെ മേധസ് അല്ലെങ്കിൽ ഫാറ്റിലൂടെയാണ് സർക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫാറ്റിലൂടെ അത് സർക്കുലേറ്റ് ചെയ്യുമ്പോൾ കൂടുതൽ വണ്ണമുള്ളവർക്ക് അത് കൂടുതൽ വരിക. ആ ഒരു രീതിയിൽ ബോഡി വെയ്റ്റ് ഇതിനൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്.
വെയിറ്റ്
നമുക്ക് മോഡിഫൈ ചെയ്യാവുന്ന ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബോഡി വെയ്റ്റ് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പെൺകുട്ടികൾ പ്രത്യേകിച്ചും ഈ ഒരു ടെൻഡൻസി ഉള്ളവർ അത് മനസ്സിൽ കണ്ട് അമിതവണ്ണം വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അവരുടെ ആഹാരക്രമത്തിലും എക്സസൈസ് രീതിയിലും എല്ലാം ശ്രദ്ധിച്ച് ആ ഒരു ഐഡിയൽ ബോഡി വെയ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വളരെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്.
എസ്പെഷ്യലി ടീനേജ് ഗ്രൂപ്പിലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
പ്രത്യേകിച്ച് ഇപ്പോൾ അറിയാമല്ലോ, ഈ മറ്റേ അവരുടെ ആഹാര രീതി തന്നെ ഇപ്പോൾ വളരെ മാറിയിട്ടുണ്ട്.
വ്യത്യസ്തമാണ്. ആ
അത് കാരണം അങ്ങനെയുള്ള ആഹാരം കൂടുതൽ ഫാറ്റ് അങ്ങനെയുള്ളത് ചെല്ലുന്നതിനും അതുപോലെ ഷുഗറിൻ്റെ ഇൻടേക്ക് കൂടുന്നതിനും ഇടയായാൽ തീർച്ചയായിട്ടും അത് പിന്നീട് വളരെ ദുഃഖിക്കേണ്ടി വരും ഒരു സ്ഥിതിയിലേക്ക് പോകും.
കൂടുന്ന പോകും. നമ്മളിപ്പം നേരത്തെ പറഞ്ഞു പോളിസിസ്റ്റിക് ഓവറീസ് ഉള്ളവർക്ക് ഭാവിയിൽ ഓവുലേഷൻ്റെ പ്രശ്നങ്ങൾ വരാം, പ്രഗ്നൻസിക്ക് ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാകാമെന്ന് പറഞ്ഞു. അപ്പം സാധാരണ ഇപ്പം നമ്മുടെ സ്ത്രീകളൊക്കെ കുറച്ചും കൂടെ കാരിയർ ഓറിയന്റഡ് ആണ്. അപ്പം ആദ്യത്തെ ഗർഭധാരണം പലരും കുറച്ചൊന്ന് വൈകിക്കാൻ ശ്രമിക്കും. ഇങ്ങനെ ആദ്യത്തെ ഗർഭധാരണം നമ്മൾ വൈകിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ശരിയാണോ അത് എന്തെനിക്ക് സംശയമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒബ്സർവ് ചെയ്യുന്ന അനുസരിച്ചാണെങ്കിൽ കേരളത്തിൽ ഈ എപ്പോൾ പ്രഗ്നൻ്റ് ആകുന്നുള്ളത് പ്രത്യേകിച്ചും രാജു പറഞ്ഞത് ശരിയാണ്. കുറച്ചുകൂടെ കഴിഞ്ഞ് ഏതായാലും ഒന്ന് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് കുഞ്ഞുങ്ങൾ മതി എന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗമുണ്ട്.
ആ സെറ്റിൽഡ് ആവാൻ നോക്കും, അതാണ് ഉണ്ട്.
അതോടൊപ്പം തന്നെ വേറൊരു പ്രത്യേകത കണ്ടിട്ടുള്ളത്, പേരൻസിന് വളരെ നിർബന്ധമാണ് എങ്ങനെയെങ്കിലും ഈ തലേന്ന് ഈ ഒരു ഉത്തരവാദിത്വം മാറണമെന്ന് പറഞ്ഞ് ഏറ്റവും ചെറുപ്പത്തിലേ പിടിച്ച് കെട്ടിക്കുക. കെട്ടിച്ചു കഴിഞ്ഞാൽ ഉടനെ ഒരു കുഞ്ഞിക്കാല് കാണാതെ അടങ്ങാൻ പറ്റില്ല. അപ്പോൾ ഫസ്റ്റ് പ്രഗ്നൻസി മാരേജ് നേരത്തെ ആകുന്നു, അധികം താമസിയാതെ തന്നെ ആദ്യത്തെ പ്രഗ്നൻസി, പിന്നെ നമുക്ക് വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാം എന്ന ആറ്റിറ്റ്യൂഡുള്ള ഒരു നല്ല വിഭാഗം ഇപ്പോഴും കാണുന്നുണ്ട്.
അങ്ങനെ ആ
അപ്പോൾ ഏർലി ട്വൻറ്റീസിലൊക്കെ പ്രഗ്നൻ്റ് ആയിട്ട് വരുന്ന ഒരു നല്ലൊരു സെഗ്മെൻ്റ് ഉണ്ട്. അത് കഴിഞ്ഞാൽ കരിയർ ഓറിയൻറ്റഡ് ആയിട്ടുള്ളവരൊന്നും ചെയ്യാതിരിക്കുന്നു, തേർട്ടീസിലൊക്കെ പ്രഗ്നൻ്റ് ആകാൻ പോകുന്നു.
പ്രഗ്നൻ്റ് ആവുന്നവരുള്ള
ഈ പോളിസിസ്റ്റിക് ഓവറി ഉള്ളവർക്കും അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ചില കണ്ടീഷൻസ് അറിയാമല്ലോ, ഈ എൻഡോമെട്രിയോസിസ് എന്നൊക്കെ കേട്ടിട്ടുള്ളവരുമൊക്കെ ആദ്യ ഗർഭം അധികം നീട്ടാതിരിക്കുന്നത് നല്ലതാണെന്നാണ് എൻ്റെയും അഭിപ്രായം.
ആ അതെ അതെ ഒരു ഏകദേശം ഡോക്ടർക്ക് ഒരു ഐഡിയൽ ടൈം പീരീഡ് എന്ന് പറയാൻ പറ്റുമോ?
എന്താണെന്ന് വെച്ചാൽ
ഒരു മുപ്പത് വയസ്സോ അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സിനുള്ളിലോ ആദ്യത്തെ ഗർഭം ധരിക്കുന്നതാണ് നല്ലതെന്ന് പറയാൻ പറ്റും?
ആദ്യത്തെ ഏറ്റവും ഗർഭധാരണത്തിന് ഏറ്റവും നല്ല പ്രായം ഒരു ട്വൻറ്റി ടു ട്വൻറ്റി ത്രീ തുടങ്ങി മുപ്പത് വരെയുള്ള വയസ്സ് തന്നെയാണ്.
മുപ്പത് വയസ്സ്
അതിനുശേഷമാകുമ്പോൾ ഓരോരോ പ്രശ്നങ്ങൾ കുറച്ച് കൂടിക്കൂടി വരും.
ഉം
ഈ ട്വൻറ്റി സെക്കൻഡ് ടു തേർട്ടി എന്ന് നമ്മൾ പറയുന്ന ആ ഒരു പ്രായമാണ് ഐഡിയൽ ഏജ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്.
പറയാം. പിന്നെ അമ്മയുടെ പ്രായം കൂടുന്നതനുസരിച്ച് ചിലപ്പോൾ കുഞ്ഞുങ്ങളിൽ അംഗവൈകല്യങ്ങൾ കാണാറുണ്ട് എന്ന് പറയാറുണ്ടല്ലോ.
പല പ്രശ്നങ്ങൾ ആക്ച്വലി അമ്മയുടെ പ്രായം കൂടുന്നതനുസരിച്ച് കുഞ്ഞുങ്ങളിൽ അംഗവൈകല്യം വരുന്നു എന്നുള്ളത് അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്.
മാത്രമാണ്
അമ്മമാർക്കും വേറെ പ്രശ്നങ്ങളുണ്ട്. പ്രായം കൂടി ഗർഭധാരണം നടക്കുമ്പോൾ ഡയബറ്റീസ് വരുന്നതിനുള്ള ചാൻസ് കൂടുതലാണ്, ഹൈപ്പർ ടെൻഷൻ വരുന്നതിനുള്ള ചാൻസ് കൂടുതലാണ്, അവർ കുറച്ചുകൂടെ ഒബീസ് ആകാനുള്ള ചാൻസ് ഉണ്ട്.
ഡയബറ്റീസ് ആ
പിന്നെ ലേറ്റായിട്ടാണല്ലോ പ്രഗ്നൻ്റ് ആയതെന്നുള്ള ആ ഒരു വിചാരം കൊണ്ട് തന്നെ കൂടുതൽ ടെൻഷൻ അടിച്ച് അതിൻ്റെ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കും.
കോംപ്ലിക്കേഷൻസ്.
അപ്പോൾ പ്രായം കൂടിയതിന് ശേഷം ആദ്യ ഗർഭം പ്രത്യേകിച്ചും ആകുന്നവർക്ക് അതിൻ്റേതായ പല ബുദ്ധിമുട്ടുകളും കൂടുതലായിട്ടുണ്ട്.
എന്താ നമ്മൾ ഈ പ്ലാൻഡ് പ്രഗ്നൻസി എന്നൊക്കെ പറയുന്നത്?
അതറിഞ്ഞിരിക്കുന്നല്ല.
ഒരു
ഇപ്പോൾ നമ്മുടെ സാമൂഹ്യാവസ്ഥയും എല്ലാം കണക്കാക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ യങ് കപ്പിൾസ് അവർക്ക് പ്രഗ്നൻസി തീർച്ചയായിട്ടും ഒരു പ്ലാൻഡ് ഇവൻ്റ് ആക്കണം.
ഉം ഉം
അതിൻ്റെ കാരണങ്ങളൊന്നിലധികമുണ്ട്. ഒന്ന്, ഗർഭധാരണം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒൻപത് മാസക്കാലം പിന്നെ അതിന് ശേഷമുള്ള കാലവും എല്ലാം വളരെയധികം ഉത്തരവാദിത്വങ്ങൾ ഈ പെൺകുട്ടിയിൽ വരുന്നതാണ്. പിന്നെ ഗർഭിണി ആയിക്കഴിഞ്ഞാൽ ഉള്ളിലുണ്ടാകുന്ന കുഞ്ഞിൻ്റെ ആരോഗ്യത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കണമല്ലോ.
ഉം ഉം
അപ്പോൾ അമ്മയ്ക്ക് തന്നെ എന്തെങ്കിലും അസുഖങ്ങളുള്ള ഒരു വെറുതെ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു ഡയബറ്റീസ് ടെൻഡൻസിയുള്ള ഒരു സ്ത്രീയാണെന്ന് വിചാരിക്കട്ടെ. അവർ എന്തെങ്കിലും ഒരു സുപ്രഭാതത്തിലേക്ക് ഗർഭിണിയാകാൻ തീരുമാനിക്കാൻ പാടില്ല.
ഉം
ആ ഡയബറ്റീസ് ശരിക്കും കൺട്രോൾ ചെയ്ത് ഒരു നോർമൽ ലെവൽ ഓഫ് ഷുഗർ ആയിട്ടേ ഗർഭധാരണം നടത്താവൂ.
ഉം നടത്താം. ഓക്കെ.
അതല്ല, ഹൈ ബ്ലഡ് ഷുഗർ ഉള്ള സമയത്ത് ധരിക്കുന്ന ഗർഭത്തിൽ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് വളരെ സീരിയസ് ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസ് വരാം.
അതുപോലെ തന്നെയാണ് ഹൈപ്പർ ടെൻഷൻ ഉള്ളവരും.
ഓക്കെ,
ഹൈപ്പർ ടെൻഷൻ ഉള്ളവരും അത് കൺട്രോൾ ചെയ്യാതെ ഗർഭിണിയായി കഴിഞ്ഞാൽ ഗർഭാവസ്ഥയിൽ ഹൈപ്പർ ടെൻഷൻ പിന്നെയും കൂടും.
കൂടും.
ആൻഡ് നമ്മളുടെ നാട്ടിൽ മാതൃമരണങ്ങളുടെ കാരണങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഹൈപ്പർ ടെൻഷൻ അതിൻ്റെ ഒരു മേജർ കോൺട്രിബ്യൂട്ടറാണ്.
ഓക്കെ,
അതുകൊണ്ട് അത് കൺട്രോൾ ചെയ്യാതെ ഗർഭിണിയാകാൻ പാടില്ല. അതുപോലെ മറ്റ് അസുഖങ്ങളുമുണ്ട്. എപ്പിലെപ്സിയാണ് വേറൊരു എക്സാമ്പിൾ.
എപ്പിലെപ്സി. ആ,
എപ്പിലെപ്സി ഉള്ള ആ കുട്ടികളാണെങ്കിലും അത് ശരിക്കും കൺട്രോൾഡായിട്ട് എന്ന് മാത്രമല്ല, കഴിയുന്നത്ര ഒരു ഗർഭിണിയായാൽ ആ കുഞ്ഞുങ്ങൾക്ക് കുഴപ്പമുണ്ടാകാത്ത തരത്തിലുള്ള മരുന്ന് കഴിച്ച് കൺട്രോൾ ചെയ്തിട്ട് വേണം ഗർഭിണിയാകാൻ നോക്കാൻ.
നമ്മൾ ആദ്യമേ ഡോക്ടറെ ചെന്ന് കണ്ട് ഈ മരുന്നുകൾ സേഫ് ആണോ എന്നും കൂടെ അന്വേഷിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അൺഫോർച്ചുനേറ്റ്ലി ഈ ഒരു കാര്യത്തിൽ നമ്മളുടെ സൊസൈറ്റിയിൽ കുറച്ച് പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ട്. പലരും ഇപ്പോൾ ഹാർട്ട് ഡിസീസ് ഉണ്ടെങ്കിൽ അതല്ലെങ്കിൽ എപ്പിലെപ്സി ഉള്ളവരാണെങ്കിൽ ഇതൊന്നും റിവീൽ ചെയ്തില്ല എന്ന് വരും.
അതെ, ഓക്കെ,
ഭർത്താവിൻ്റെ വീട്ടുകാരോടൊന്നും പറയില്ല, അപ്പോൾ ഇനി അവരെങ്ങാനും കണ്ടുപിടിച്ചാൽ ഉടനെ അങ്ങനെ ആകെ പേടിച്ച് വിറച്ചാണ് ഇങ്ങനെയുള്ള കുട്ടികൾ പലപ്പോഴും നമ്മുടെ മുമ്പിൽ വരുന്നത്. അയ്യോ അയ്യോ ഭർത്താവിൻ്റെ വീട്ടുകാരോട് പറയില്ലേ, അമ്മായി അമ്മയോട് പറയരുത് എന്ന് പറയുന്ന ഒത്തിരി പേരുണ്ട്.
പറയരുത്. ആ ആ
അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും
എന്തായാലും ഡോക്ടറുടെ അടുത്തത് പറഞ്ഞിരിക്കണം.
ഡോക്ടറോടും വക്കീലിനോടും എല്ലാം പറയണമെന്നാണല്ലോ അതിൻ്റെ ഒരു കണക്ക്.
പറയണം,
തന്നെയല്ല, ഡോക്ടറോട് ഇത് പറയണമെന്ന് മാത്രമല്ല, അത് ശരിക്കും കൺട്രോൾ ചെയ്തതിന് ശേഷമേ ഗർഭധാരണം പാടുള്ളൂ.
പക്ഷെ മാത്രമേ ഗർഭധാരണം.
അതല്ലെങ്കിൽ കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും.
ഇപ്പം സാധാരണ ഇപ്പം നമ്മൾ കണ്ടുവരുന്ന ഗർഭിണി ആയാൽ ഉടനെ തന്നെ നമ്മൾ പലരും ജോലിക്ക് പോകത്തില്ല, ട്രാവൽ അവോയ്ഡ് ചെയ്യും, ചിലവരൊക്കെ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് എടുക്കുന്ന ആൾക്കാരുമുണ്ട്. ഇങ്ങനെ നോർമൽ പ്രഗ്നൻസിക്ക് ഒരു റെസ്റ്റിൻ്റെയും റെസ്ട്രിക്ഷൻസിൻ്റെയും ആവശ്യമുണ്ട്?
മുമ്പൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നതിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടും ഒരു അപ്രോച്ചുമാണത്. അത് വലിയ കഷ്ടം എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഉം.
ആദ്യ മാസങ്ങളിൽ തീർച്ചയായിട്ടും ചിലർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെയുണ്ട്, എന്നാലും മാനേജബിളാണ്. വളരെ അപൂർവമായിട്ട് ചിലർക്ക് കൂടുതൽ വോമിറ്റിങ് വരിക, അല്ലെങ്കിൽ തീരെ ഭക്ഷണം കഴിക്കാതെ ആരോഗ്യം വളരെ മോശമായി പോയാൽ ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ട് വരിക, ഇങ്ങനെയുള്ള ചുറ്റുപാടുകളുണ്ടെങ്കിൽ അല്ലാതെ ഗർഭിണിയായി അതുകൊണ്ട് ഇനി അനങ്ങാൻ പാടില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ റെസ്റ്റ് എടുക്കുന്നത് ഗുണത്തിന് പകരം ദോഷമേ ചെയ്യുള്ളൂ.
ഉം. ഉം, ഉം. ദോഷം.
നമ്മളിപ്പോൾ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു പ്രോബ്ലമാണ് അണുകുടുംബങ്ങളാണ് എല്ലാം.
ഉം.
ഒരു മകളേ ഉള്ളൂ, ആ മകൾ ഗർഭിണിയായി കഴിഞ്ഞാൽ പിന്നെ സ്വന്തം അമ്മ അങ്ങ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുക, അവളെ സ്റ്റെപ്പ് കയറാൻ സമ്മതിക്കില്ല, അടുക്കളയിലൊന്നും തൊടാൻ സമ്മതിക്കില്ല, പുറത്തിറങ്ങി നടക്കാൻ വയ്യ എന്നുള്ള രീതിയിലൊരു വളരെ പ്രൊട്ടക്റ്റീവായിട്ട് കൊണ്ടു നടക്കുന്നത് ഒത്തിരി കാണുന്നുണ്ട്. ഇത് ഗുണത്തിന് പകരം ദോഷമേ ചെയ്യുള്ളൂ എന്നുള്ളത് യാതൊരു സംശയമില്ല.
പലരും ഇങ്ങനെ ചെയ്യുന്നത് ആദ്യത്തെ മൂന്ന് മാസം ചിലപ്പോൾ അബോർഷൻ ആകുമെന്നൊരു പേടി കൊണ്ടാണ്. അപ്പം ഡോക്ടർ
ഒരു കാര്യം നമുക്കറിയാം, ഈ ആദ്യത്തെ മൂന്ന് മാസക്കാലം സാധാരണ ജീവിതശൈലി, അതിപ്പോൾ സ്പോർട്സ് പേഴ്സൺ ആണെങ്കിൽ സ്പോർട്സ് കളിക്കുന്നതുകൊണ്ടോ ഒന്നും അബോർഷൻ ആകില്ല. അതിനുള്ള ഒരു പ്രൊട്ടക്ഷൻ പ്രകൃതിയോ അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന ദൈവം കൊടുത്തിട്ടുണ്ട്. വളരെ പ്രൊട്ടക്റ്റഡായിട്ട് യൂട്രസിനുള്ളിലാണ് ഈ കുഞ്ഞ് വളരുന്നത്. നമ്മളൊന്ന് ഓടിയാലോ ചാടിയാലോ ആ കുട്ടി താഴെ വീണു പോകുമൊന്നുമില്ല.
ഉം.
ആ ഒരു ധാരണ കൊണ്ട് സാധാരണ ലൈഫ് സ്റ്റൈൽ മാറ്റേണ്ട യാതൊരു ആവശ്യവുമില്ല.
ഈ അബോർഷന്റെ കാര്യം പറഞ്ഞപ്പോൾ ഡോക്ടർ, എന്തൊക്കെയാണ് അബോർഷനുള്ള കാരണങ്ങൾ?
അബോർഷനുള്ള കാരണങ്ങൾ, ഒരു പ്രഗ്നൻസി അബോർഷനായി പോകാൻ ഏറ്റവും കോമൺ ആയിട്ടുണ്ടാകുന്ന കാരണങ്ങൾ, കാരണം ആ പ്രോഡക്ട്സിൽ എന്തെങ്കിലും പ്രോബ്ലം ഉള്ളത് തന്നെയാണ്.
ഉം.
ഇപ്പം നമ്മൾ ഇപ്പോൾ ഞാൻ പറഞ്ഞ പറഞ്ഞു തരാം.
എന്തെങ്കിലും ജനിതക വൈകല്യമാണോ?
ഇപ്പം നമ്മൾ ഞാനൊരു എക്സാമ്പിൾ എപ്പോഴും പറഞ്ഞു കൊടുക്കുന്ന, മാവ് പൂത്ത് കഴിഞ്ഞാൽ കുറേ മാങ്ങ കണ്ണിമാങ്ങയായിട്ട് വീണ് പോകും.
ആ.
അതേ.